അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ അബ്ദുൽ ഹക്കീം ഫൈസി ആദൃശ്ശേരി അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാണാനിടയായി. വളാഞ്ചേരി മർക്കസിലും മറ്റു കേന്ദ്രങ്ങളിലുമായി വാഫി വഫിയ എൻട്രൻസ് എക്സാമുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. കൂട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: ദീൻ ജയിക്കട്ടെ എന്ന് എല്ലാവരും ആഗ്രഹിക്കണേ എന്ന് ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം കാരണം ഒൻപത് അല്ല ഇരുപത്തിയേഴ് നെല്ലിപ്പടികൾ ഞങ്ങൾ താഴോട്ടിറങ്ങിയിട്ടുണ്ട്, റബ്ബ് സാക്ഷി എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയും സി ഐ സിയും തമ്മിൽ രൂപപ്പെട്ട അഭിപ്രായ വ്യത്യാസം അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ വലിയ രീതിയിലുള്ള വിട്ടുവീഴ്ചകൾ ചെയ്തു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഇരുപത്തിയേഴല്ല, ഒൻപതല്ല, അഞ്ചല്ല, ഒരു നെല്ലിപ്പടിയെങ്കിലും ബഹുമാന്യനായ ആദരണീയനായ അബ്ദുൽ ഹക്കീം ഫൈസി താഴോട്ടിറങ്ങിയിരുന്നുവെങ്കിൽ ഇന്നീ കാണുന്ന കലുഷിതമായ സാഹചര്യം ഒരിക്കലും രൂപപ്പെടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുലമയും സി ഐ സിയും തമ്മിലൊരു അഭിപ്രായ വ്യത്യാസം ഉടലെടുത്തു. സ്വാഭാവികമായും സമസ്ത അവരുമായി നേരിട്ടും അല്ലാതെയും കത്തിടപാടുകൾ നടത്തിയുമൊക്കെ ചർച്ച ചെയ്തു. ഒരുപാട് മധ്യസ്ഥന്മാർ ഇടപെട്ടു. കേരളത്തിലെ ഏറ്റവും സമുന്നതരായ നേതാക്കളായിട്ടുള്ള സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയത്തനടക്കമുള്ള സമസ്തയുടെ എട്ടംഗ സമിതി, ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മുസ്ലിം ലീഗിന്റെ നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കമുള്ളവർ യോഗം ചേർന്നുകൊണ്ട് ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി ഒൻപത് നിർദ്ദേശങ്ങൾ അടങ്ങുന്ന ഒരു ഫോർമുല രൂപീകരിച്ചു. ഇങ്ങനെ വിശാലമായ അർത്ഥത്തിൽ ചർച്ചകളും മധ്യസ്ഥ ശ്രമങ്ങളും ഈ കത്തടപാടുകളും ഒക്കെ നടത്തി പരിഹരിക്കാൻ കഴിയാതെ മുന്നോട്ട് പോവുകയാണ് സി ഐ സി. അല്ലാതെ ഒരു ദിവസം നേരം വെളുത്ത് വൈകുന്നേരമാകുമ്പോൾ സി ഐ സിയുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്ന ഒരു നിലപാടല്ല ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൈക്കൊണ്ടത്. അവസാനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാന സമയത്ത് ഈ ഒൻപത് നിർദ്ദേശങ്ങളടങ്ങുന്ന ഫോർമുല സി ഐ സിക്ക് ബഹുമാനപ്പെട്ട മധ്യസ്ഥന്മാർ കൈമാറി. അവർ തിരിച്ച് സമസ്തക്ക് കത്ത് നൽകി. ഇതൊക്കെ പരിഹരിച്ചു, ഞങ്ങളതെല്ലാം അംഗീകരിച്ചു, സമസ്തയുടെ എല്ലാ നിർദ്ദേശങ്ങളും പൂർണ്ണമായി ഞങ്ങൾ അംഗീകരിച്ചു. ആ കത്ത് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട വാഫി സുഹൃത്തുക്കൾ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കുന്നത്. അതായത് എന്ത് നിർദ്ദേശമാണ് ഞങ്ങൾ അംഗീകരിക്കാത്തത്? സി ഐ സി സമസ്ത നിർദ്ദേശിച്ച ഏത് നിർദ്ദേശമാണ് അംഗീകരിക്കാത്തത്? അതായത് ഇത് കേൾക്കുമ്പോ, ഈ പ്രചാരണം കേൾക്കുമ്പോഴും ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസിയുടെ ഈ പ്രയോഗം കേൾക്കുമ്പോഴും ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും മൂന്ന് വിരോധങ്ങളുടെ ഒരു മുകളിലാണ് ഇപ്പോൾ പ്രചാരണം നടക്കുന്നത്. മുസ്ലിം ലീഗ് വിരോധം, പാണക്കാട് വിരോധം, സമസ്ത വിരോധം, ഇങ്ങനെ പല വിരോധങ്ങൾ പ്രചരിച്ചുകൊണ്ട് നമുക്കിടയിൽ വലിയ രീതിയിലുള്ള ഭിന്നിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് തന്നെ എന്ന നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവർക്ക് കൊടുത്ത, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാക്കളും കൂടിയെടുത്ത ആ ഒൻപത് നിർദ്ദേശമടങ്ങുന്ന ആ ഒരു കത്തും സി ഐ സി സമസ്തക്ക് തിരിച്ചു നൽകിയ കത്തും പരിശോധിക്കാൻ ആർക്കെങ്കിലും അവസരമുണ്ടായാൽ അതിനവസരം, കാരണം ഇതില് ഡൗട്ടും അതുപോലെ തന്നെ സംശയമുള്ളവർ അത് പരിശോധിക്കണം. പരിശോധിച്ചു കഴിഞ്ഞാൽ സമസ്തയുടെ ഒരു കാര്യവും ഈ നേതാക്കൾ മധ്യസ്ഥന്മാരെടുത്ത ഒരു കാര്യവും നേരാവണ്ണം അവർ അംഗീകരിച്ചിട്ടില്ല. വരികൾക്കിടയിൽ ഗുരുതരമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോയിട്ടുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ ഈ നടക്കുന്ന ഈ പ്രചാരണം വാസ്തവവിരുദ്ധമാണ്, അത് തെറ്റിദ്ധാരണജനകമാണ്. മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഒരിക്കലും ഈ വിഷയത്തിൽ ലീഗ് വിരോധമില്ല, പാണക്കാട് വിരോധമില്ല, അല്ലെങ്കിൽ മറ്റൊരു വിരോധവുമില്ല. പിന്നെ സ്വാഭാവികമായും രണ്ട് പക്ഷത്തും കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ചില ആളുകളുടെ അതിരുവിട്ട പ്രയോഗങ്ങളും പ്രചാരണങ്ങളും ഒക്കെ ഉണ്ടാകും. അതിനൊക്കെ കാരണം ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാത്തതാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ എല്ലാം അവസാനിക്കും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അബ്ദുൽ ഹക്കീം ഫൈസി അവറുകളോട് വളരെ വിനീതമായി അപേക്ഷ അഭ്യർത്ഥിക്കാനുള്ളത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും മുസ്ലിം ലീഗ് നേതാക്കളും കൂടിയെടുത്ത ആ ഒരു തീരുമാനം സി ഐ സിയുടെ സെനറ്റിൽ അംഗീകരിച്ച് അത് രേഖാമൂലം ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിൽ ഒരു വരികൾക്കിടയിൽ യാതൊരു മാറ്റിത്തിരുത്തലുകളും വരുത്താതെ നിങ്ങളത് നൽകിയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് അംഗീകരിക്കുകയും നിലവിലുള്ള പ്രശ്നങ്ങൾ അവസാനിക്കുകയും വാഫി വഫിയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പോകുന്ന പഴയകാല ആ പ്രതാപത്തോടു കൂടി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.